ജീവിതത്തിൽ ഏതൊരു മനുഷ്യരും കുറച്ച് ഇടവേള അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് വട്ടാവും. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് കുറച്ച് വട്ടുള്ളതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഞാനൊരു യാത്ര വന്നിരിക്കുകയാണ്. വേറെ എവിടേക്കല്ല, എൻ്റെ സ്കൂൾ മേറ്റ്, എൻ്റെ ക്ലാസ്മേറ്റൊക്കെ ആയിട്ടുള്ള എൻ്റെ പ്രിയ കൂട്ടുകാരി സനിതയുടെ അടുത്തേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. 10ാം ക്ലാസ്സിലെ പക്വതയില്ലാത്ത പ്രായത്തിലുണ്ടായിരുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് ഇന്ന് കുറച്ചും കൂടെ ഒന്ന് ബോണ്ടിങ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങൾ വീണ്ടും മീറ്റ് ചെയ്തത്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ എൻ്റെ കൂട്ടുകാരെ വീണ്ടും കണ്ടുമുട്ടുന്നത്. അതിൻ്റെ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയും സന്തോഷമുണ്ട് കേട്ടോ. ഇത് അശ്വതിയാണ്. ഇവളെൻ്റെ പ്രിയ കൂട്ടുകാരിയാണ്. പ്രിയ കൂട്ടുകാരി എന്ന് വെച്ചാൽ അത്രയും വേണ്ടപ്പെട്ടതാണ്. അതേപോലെ തന്നെ അതാ പോയിക്കൊണ്ടിരിക്കുന്ന അതാണ് സനിത. സനിതയുടെ വീട്ടിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ തൊട്ടടുത്തൊരു പുഴയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ആ പുഴയിൽ ഞങ്ങളിന്ന് നീന്തി കുളിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങൾ എറണാകുളത്ത് നിന്ന് വന്നിട്ട് ഉച്ചയായപ്പോഴാണ് ഞങ്ങൾ പാലക്കാട് എത്തിയത്. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും ഒരു 5-5:30 മണിയായപ്പോഴേക്കും ഞങ്ങൾ നേരെ സനിതയുടെ വീട്ടിലേക്ക് വരികയാണ് ചെയ്തത്. സനിതയുടെ വീട്ടിൽ 2 ഡോഗുണ്ട്. അവളുടെ അമ്മ പിടിച്ച് നിർത്തിയേക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ അത് കടിക്കാമെന്ന് ഞങ്ങൾക്ക് പേടിയാണ്, പക്ഷെ കടിക്കത്തൊന്നുമില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി, ഡ്രസ്സ് ഞങ്ങൾ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കുളിക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ്. അപ്പോൾ തോർത്തും സോപ്പും എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ.
എടി കിട്ടിയില്ലേ?
അവളെന്തെടുക്കാൻ പോയതാ?
ടവല് കൊണ്ടുപോ.
നടന്നു പോണ വണ്ടി പോണ രേഷു.
എൻ്റെ ഉണ്ട് ബാഗില്, ഞാൻ എടുത്തിട്ട് വരാം. എൻ്റെ നന്നായി ചെരുപ്പൊക്കെ കണ്ടിട്ട് ഞങ്ങള് കുളിക്കാൻ പോവാണ്. അത് കൂടെയാണോ? എന്തടി എടുക്കാഞ്ഞേ? സോപ്പില്ലാണ്ട് കുളിക്കേ. ഒന്നും കൂടെ വരണം കേട്ടോ പോയിട്ട്, അല്ലേ? ഒരു പ്രാവശ്യം കൂടെ വരണം, അല്ലെങ്കിൽ നമുക്ക് മതാവൂല.
ഇവിടെ സനിതയുടെ വീട്ടിൽ നിന്നും കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പോൾ ഏതൊക്കെയോ വീടിൻ്റെ പുറകുവശത്ത് കൂടെയൊക്കെയാണ് നമുക്ക് പുഴയിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഞങ്ങൾ പതിയെ നടന്നു തുടങ്ങി കേട്ടോ. മഴക്കാറുണ്ട്, അപ്പോൾ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്.
കുറേ ദൂരമുണ്ടോ?
അതുകൊണ്ട് പെട്ടെന്ന് കുറച്ച് നേരമെങ്കിലും കുറച്ച് നേരം ഞങ്ങൾക്ക് കളിക്കാനൊരു ചാൻസ് കിട്ടിയാലോ പറഞ്ഞിട്ട് ഓടി പോവുകയാണ് കേട്ടോ.
അവിടെ ആവുമ്പോ പിന്നെ കുഴപ്പമില്ല.
നാളത്തേക്ക് പോയതിന് ശേഷം വെള്ളയെ കണ്ടിട്ടില്ല. മണ്ടാരം പിടിക്കാൻ
അവള് വീഡിയോ എടുക്കണ്ടേ?
ഞാൻ തന്നെ പറഞ്ഞു മാത്രമേ ഉള്ളൂ, നിങ്ങള് ബാക്കിയുള്ളതൊന്നുമില്ല.
വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്.
കൊറേ നടക്കണോടി. ഇപ്പൊ രാത്രിയായി എങ്ങനെയടി ഇതിനുള്ളിൽ കൂടെ വരിക? പാമ്പുണ്ടാവില്ലേ? ദൈവമേ കർത്താവേ കാത്തോണ്ണേ, പേടിയാവുന്നു. നമ്മളെ യക്ഷി ഉണ്ടായി ഇങ്ങനെ ഒരു രാത്രി എങ്ങനെയടി കുളിച്ചിട്ട് നമ്മൾ ഈ വഴി തന്നെ വരണ്ടേ? വേറെ വഴിയുണ്ടോ? വെളിച്ചുള്ള വഴി? എടി പകലൊന്നുകൂടെ വരാം, എന്നിട്ട് വീഡിയോ എടുക്കാം. അപ്പൊ കേറിയിരിക്ക അതിനകത്ത്. ഇപ്പൊ സമയമില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് നന്നൂന്ന്.
ഗൈസ്, നല്ല മഴക്കാറുണ്ട്, മഴ വരാൻ പോവുകയാണ് കേട്ടോ. എന്തായാലും മഴ നനഞ്ഞിട്ട് പുഴയിൽ കുളിക്കേണ്ടി വരും മിക്കവാറും.
ഇതിനൊക്കെ പറ്റിയ സ്ഥലടി. നമുക്ക് എടുത്തിട്ട്
അവിടെ നമ്മളിപ്പോ അവിടെ കുറച്ച് ചേച്ചിമാരെ കണ്ടില്ലേ? അവർ പറഞ്ഞില്ലേ ഇവിടെ കുളിച്ചു, അവിടെ കുണ്ടാണ്, മനസ്സിലായോ? ഇവിടെ കുണ്ടില്ല, കളി വീതിയില്ല.
നമ്മുടെ ചെരുപ്പൊക്കെ ഊരി വെക്കാണ് ഗൈസ്.
നീന്തറിയോ?
ആ അറിയാ, ചെറുപ്പത്തിൽ പഠിച്ചല്ലേ.
വീഡിയോന്റെ മുമ്പ് പോയിട്ട് ഇങ്ങനെ കൊണ്ടു
കണ്ണുണ്ട്
ഒരാളെ പിടിച്ചിട്ട് നീന്തല്ലേ, നീ കൈ കൊണ്ട് തൊള്ളാ.
പോന്നത്.
എന്താടി അത്? ഈ വെള്ളത്തിക്ക് അവള് കൊണ്ടുവരണടി. ദൈവമേ, ഫോണ് പോണ്ടാ തന്നെ.
എന്താടി എന്താ വരുന്നേ?
എടി അത് ട്രെയിന് പോവാ.
അല്ലാതെ
ഇല്ലില്ല,
ഒന്നുമില്ലല്ലോ. മല വല്ലത് ഇടിഞ്ഞു വരണ പോലെ എന്തില്ലേ സൗണ്ട് അല്ലേ?
അത്രയ്ക്ക് വെള്ളാണ് നിക്കാണ്.
നമ്മുടെ പുഴയിലുള്ള ആർമാദിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് ചെന്നു. പിറ്റേ ദിവസം ഞങ്ങൾക്ക് ബ്രൈഡൽ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബ്രൈഡലെല്ലാം കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ നേരെ കോട്ടയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ പാലക്കാട് കോട്ടയ്ക്കകത്താണ് കയറി പോണത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് ഞാനായിട്ട് അങ്ങനെ നടന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ ആലോചിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്തൊരു ഹനുമാൻ കോവിലുണ്ട് കേട്ടോ. അപ്പം കുഞ്ഞിൽ ചെറുപ്പകാലത്താണ് ഞാൻ ഇവിടേക്ക് പോയിട്ടുള്ളൂ. പിന്നെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഇവിടേക്ക് തന്നെ വരുന്നത്. അപ്പം ഇതാണ് ഹനുമാൻ കോവിൽ. അപ്പം ഇതിനകത്തൊക്കെ തോന്നി പകുതി വരെ എനിക്ക് പോകാൻ പറ്റുള്ളൂ, കാരണം അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ അപ്പുറത്ത്. അപ്പം അതുവരെ ഒന്ന് നടന്ന് പ്രാർത്ഥിച്ചൊന്നുമില്ല, ജസ്റ്റ് അതുവരെയൊക്കെ ഒന്ന് നോക്കി കണ്ടിട്ട് പിന്നെ മെല്ലെ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു.
ഇറങ്ങാൻ നേരത്ത് അവിടെ എന്താ നെയ്യിൻ്റെ വട കൊടുക്കുന്നുണ്ട്. അവിടുത്തെ പ്രസാദമാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയ കൂട്ടുകാരിക്ക് അത് കണ്ടപ്പോൾ വല്ലാത്ത ആഗ്രഹമായിരുന്നു വാങ്ങിച്ച് കഴിക്കണമെന്നുള്ളത്.
നെയ്യ് അത്രയ്ക്ക് ഇഷ്ടമാണ്.
ഇവിടുത്തെ ഇതിന്റെ ഒരു പ്രത്യേകത ഉണ്ടാവുമല്ലോ.
പോയി ചോദിക്കേ.
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ പ്രസാദമായിട്ട് ഞങ്ങൾ നെയ്വടയും വാങ്ങിച്ച് പുറത്തേക്ക് ഇറങ്ങി.
ഗയ്സ്, ഇവള് ഈ വട കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോയത്. ചെരുപ്പ് മേടിക്കാൻ എങ്ങനെയുണ്ട്?
അമ്പലത്തിൻ്റെ മുന്നിൽ തന്നെ ഒരു കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കുന്നയിൽ കയറി അവിടെ കുറേ പേര് സെൽഫി എടുക്കുന്നുണ്ടായിരുന്നു. അവിടെ കുറച്ച് നേരം ഞങ്ങളും പോയിട്ട് ഇരുന്ന് കുറച്ച് സെൽഫിയൊക്കെ എടുത്തു കേട്ടോ. ഇരുട്ടായതുകൊണ്ട് ക്ലാരിറ്റിയൊന്നും കുറച്ച് നേരം ഇവിടെ വരെ വന്ന് നേരത്തെ വന്നിരുന്നെങ്കിൽ ഫോട്ടോസൊക്കെ എടുക്കാം. ഞങ്ങൾക്ക് ബ്രൈഡൽ കൊണ്ട് ഒരുപാട് വൈകിപ്പോയി ഇവിടെ. എന്നാലും ഞങ്ങൾ വന്ന് കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഹാപ്പി ആയിട്ടിരുന്നു കേട്ടോ.
നാണക്കെടൂല. അക്ഷയ, അമൃത യാദവ്, പ്രേമം,
അവരിവിടെ വന്നിട്ടുണ്ട്.
ജിതി ആര്യ.
ഗാനം കേട്ടപ്പോ വിചാരിച്ചു അടിപൊളിയാണ്.
ഈ നെയ്യിലിങ്ങോട്ട് കുഴിച്ചിടണം അവളെ.